Yes, Thalapathy is back. പക്ഷേ ഇത്തവണ ആവേശം വെള്ളിത്തിരയിൽ മാത്രമല്ല, കോടതി മുറികളിലും പടർന്നിരിക്കുകയാണ്. Vijay ആരാധകർ നെഞ്ചിടിപ്പോടെ കാത്തിരുന്ന ആ നിമിഷം വന്നെത്തിയിരിക്കുന്നു. രാഷ്ട്രീയ പ്രവേശനത്തിന് മുന്നോടിയായി Vijay ആടിത്തിമിർക്കുന്ന JanaNayagan എന്ന സിനിമയെ തകർക്കാൻ നോക്കിയവർക്ക് MadrasHighCourt നൽകിയത് കനത്ത പ്രഹരമാണ്. സിനിമ കാണാൻ പറ്റില്ലെന്ന് പറഞ്ഞവരോട് കോടതി പറഞ്ഞു, സർട്ടിഫിക്കറ്റ് ഉടൻ നൽകൂ. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? സിനിമയെ ഭയക്കുന്നത് ആര്? നമുക്ക് നോക്കാം. സുഹൃത്തുക്കളെ, ജനുവരി ഒൻപതിന് തിയേറ്ററുകളിൽ പൂരപ്പറമ്പാകേണ്ടതായിരുന്നു. പക്ഷേ അവസാന നിമിഷം വില്ലനായി എത്തിയത് CensorBoard ആണ്. സിനിമയിൽ മതവികാരത്തെ വ്രണപ്പെടുത്തുന്ന സീനുകളുണ്ടെന്നും ഇന്ത്യൻ സൈന്യത്തെ അപമാനിക്കുന്നുവെന്നും ആരോപിച്ച് ചിലർ രംഗത്തെത്തി. പരിശോധനാ സമിതി പറഞ്ഞ മാറ്റങ്ങളെല്ലാം നിർമ്മാതാക്കൾ അംഗീകരിച്ചിട്ടും സർട്ടിഫിക്കറ്റ് നൽകാതെ ബോർഡ് മെമ്പർമാർ ഒളിച്ചുകളി നടത്തി. ഇത് വെറുമൊരു സാങ്കേതിക പ്രശ്നമല്ല, ഇതിനു പിന്നിൽ വലിയ രാഷ്ട്രീയ കളികളുണ്ടെന്ന ആരോപണം അന്നേ ഉയർന്നുകഴിഞ്ഞു. പക്ഷെ കളി മാറ്റിമറിക്കാൻ നിർമ്മാതാക്കൾ നേരെ ഹൈക്കോടതിയിലേക്ക് പാഞ്ഞു. ജസ്റ്റിസ് പി ടി ആശയുടെ മുന്നിൽ നടന്നത് തീ പാറുന്ന വാദങ്ങളാണ്. സിനിമ കണ്ട ശേഷം സർട്ടിഫിക്കറ്റ് നൽകാതിരിക്കാൻ CensorBoard പറഞ്ഞ കാരണങ്ങൾ വെറും തട്ടിക്കൂട്ട് അഥവാ ആഫ്റ്റർ തോട്ടാണെന്ന് കോടതി ആഞ്ഞടിച്ചു. നിങ്ങൾ സിനിമ തടയാൻ മനഃപൂർവ്വം നോക്കുകയാണോ എന്ന ചോദ്യത്തിനു മുന്നിൽ ബോർഡിന് മറുപടിയുണ്ടായിരുന്നില്ല. ഉടൻ തന്നെ യു എ സർട്ടിഫിക്കറ്റ് നൽകാൻ കോടതി അന്ത്യശാസനം നൽകി. ദളപതി കോട്ടയിൽ വിജയം ആരാധകർക്കൊപ്പം തന്നെ. ജയിച്ചു എന്ന് പറയുമ്പോഴും ഇതിനിടയിൽ സംഭവിച്ച നഷ്ടം ഞെട്ടിക്കുന്നതാണ്. ജനുവരി ഒൻപതിന് പ്ലാൻ ചെയ്ത റിലീസ് മുടങ്ങിയതോടെ വിതരണക്കാർക്കുണ്ടായത് ഏകദേശം അൻപത് കോടി രൂപയുടെ നഷ്ടമാണ്. വിദേശ രാജ്യങ്ങളിൽ ബുക്കിംഗ് കഴിഞ്ഞ് ടിക്കറ്റെടുത്ത പതിനായിരക്കണക്കിന് ആരാധകർക്ക് പണം തിരികെ നൽകേണ്ടി വന്നു. തമിഴ് സിനിമയിലെ തന്നെ ഏറ്റവും വലിയ റിലീസുകളിൽ ഒന്നാകേണ്ടിയിരുന്ന JanaNayagan എ സാമ്പത്തികമായി തകർക്കാൻ ബോധപൂർവം ശ്രമം നടന്നോ എന്ന സംശയം ഇപ്പോൾ ബലപ്പെടുകയാണ്. എന്തുകൊണ്ടാണ് JanaNayagan ഇത്രയധികം ചർച്ചയാകുന്നത്? ഒന്നോർക്കുക, Vijay തന്റെ പാർട്ടിയായ TVK പ്രഖ്യാപിച്ച ശേഷം വരുന്ന ആദ്യ സിനിമയാണിത്. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ അവസാന സിനിമയും. HVinoth ഒരുക്കുന്ന ഈ പൊളിറ്റിക്കൽ ത്രില്ലറിൽ പറയുന്ന ഓരോ ഡയലോഗും തമിഴകത്തെ രാഷ്ട്രീയ ഗോദയിൽ വലിയ ചലനങ്ങളുണ്ടാക്കും. പൂജ ഹെഗ്ഡെയും ബോബി ഡിയോലും മമിത ബൈജുവും ഉൾപ്പെടെയുള്ള വലിയ താരനിരയെ അണിനിരത്തി ഇനി ഒരു തിരിച്ചുപോക്കില്ലാത്ത ആവേശത്തിലേക്കാണ് ദളപതി നടന്നുകയറുന്നത്. കൂട്ടുകാരെ, കോടതി വിധി വന്നുകഴിഞ്ഞു. CensorBoard അപ്പീൽ പോകുന്നുണ്ടെങ്കിലും Vijay ആരാധകർ ഉറച്ചു വിശ്വസിക്കുന്നു, വരുന്ന ജനുവരി പതിനാലിന്, അതായത് പൊങ്കൽ ദിനത്തിൽ JanaNayagan തിയേറ്ററുകളിൽ തീ പടർത്തും. നിങ്ങളെല്ലാവരും തയ്യാറാണോ? ഈ രാഷ്ട്രീയ പോരാട്ടം കാണാൻ നിങ്ങൾ കാത്തിരിക്കുകയാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇപ്പോൾ തന്നെ താഴെ കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. കാണാം തിയേറ്ററുകളിൽ.